ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി Jagdeep dhankar രാജിവെച്ചു. 67A article പ്രകാരമാണ് രാജിവെച്ചിരിക്കുന്നത്. 2022 ഓഗസ്റ്റ് 11 മുതൽ 2025 ജൂലൈ 21 വരെ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായി സേവനം അനുഷ്ഠിച്ചു. ചന്ദ്രശേഖർ മന്ത്രിസഭയിൽ യൂണിയൻ മിനിസ്റ്ററായി ഇരുന്നിട്ടുണ്ട് 1990-91. ലോക്സഭയുടെ അംഗമായി 1989 മുതൽ 91 വരെയും 1993 മുതൽ 98 വരെയും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മാർഗരറ്റ് ആൽവയായിരുന്നു എതിർ സ്ഥാനാർത്ഥി. 2019 മുതൽ 2022 വരെ പശ്ചിമ ബംഗാളിന്റെ ഗവർണറായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. രാജസ്ഥാനിൽ ജനിച്ച വ്യക്തിയാണ്. ഇദ്ദേഹം അസുഖ കാരണമാണ് രാജിവെച്ചതായിട്ടാണ് അറിയിച്ചിരിക്കുന്നത്. പ്രസിഡന്റ് ഓഫ് ഇന്ത്യക്കാണ് രാജി സമർപ്പിച്ചത്.